ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കുറച്ച് ആളുകളൊക്കെ Thahajjud niskaram തുടങ്ങി എന്നൊക്കെ കമൻറ്റ് കാണാറുണ്ട്. അൽഹംദുലില്ലാ, നല്ല സന്തോഷം. ഓരോ ഡൗട്ടും കമൻറ്റായിട്ട് ചോദിക്കലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ്. Thahajjud niskaram എപ്പോഴാണ് തുടങ്ങേണ്ടത്, എങ്ങനെ നമുക്ക് തഹജ്ജുദിന് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റും, എത്ര റക്അത്താണ്, Thahajjud niskaram പതിവാക്കിയാലുള്ള പ്രതിഫലം എന്തൊക്കെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക ഇൻഷാല്ലാ. Thahajjud നിസ്കാരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കുറേ ആളുകൾ പതിവായിട്ട് നിസ്കരിക്കുന്നവരുമാണ്. ഈ ഒരു വീഡിയോ Thahajjud നിസ്കാരത്തെക്കുറിച്ച് അറിയാനും പഠിക്കാനും അത് ശീലമാക്കാനും ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് കേട്ടോ. ആദ്യം നമുക്ക് Thahajjud niskaram എന്താണെന്ന് പറയാം. ഇത് ഞാൻ പറയുന്നത് കുറച്ച് വലിയ കുട്ടികളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇശാ നിസ്കാരത്തിന് ശേഷം അല്പം ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കാവുന്ന നിസ്കാരമാണ് Thahajjud niskaram. നമ്മുടെ മുത്തുനബിയുടെ സുന്നത്തിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമാക്കപ്പെട്ട നിസ്കാരം അല്ലെങ്കിൽ കൂടിയിട്ട് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് അനേകായിരം മുഅ്മിനുകൾ അവരുടെ നിത്യജീവിതത്തിലെ ഇബാദത്തിൻ്റെ കൂടെ Thahajjud നിസ്കാരവും പതിവായി നിസ്കരിച്ചു പോരുന്നു. Thahajjud നിസ്കാരത്തിൻ്റെ സമയം എന്ന് പറയുന്നത് സുബ്ഹി വരെയാണ്. ഏറ്റവും നല്ല സമയം രാത്രിയുടെ അവസാന ഭാഗത്തിൽ നിസ്കരിക്കുന്നതാണ്. ഇനി എത്ര റക്അത്തായിട്ട് നിസ്കരിക്കാം എന്ന് നോക്കാം.
Thahajjud niskaram 2, 4, 6, 8, 10, 12 അങ്ങനെ എത്ര റക്അത്തുകളായിട്ടും നിർവഹിക്കാം. എന്നാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് അത് കഴിയുന്നത്ര ചെയ്യാവുന്നതാണ്. റക്അത്തുകളുടെ എണ്ണം പരിമിതമല്ല. ഓരോ ഈ രണ്ട് റക്അത്താവുമ്പോഴും സലാം വീട്ടണം. ഈ രണ്ട് റക്അത്തുകളായിട്ടാണ് നിർവഹിക്കേണ്ടത്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് മുഹറത്തിലേതാണല്ലോ. അതുപോലെ ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം രാത്രിയിലെ സുന്നത്ത് നിസ്കാരമാണ്, അഥവാ Thahajjud നിസ്കാരമാണ്. ഇനി Thahajjud നിസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. മാനസിക ശക്തിയും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള രാത്രി നിസ്കാരമാണ് Thahajjud niskaram. വിശുദ്ധ ഖുർആനിലും നിരവധി ഹദീസുകളിലും Thahajjud നിസ്കാരത്തിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്. നമുക്ക് ഉന്മേഷം ലഭിക്കാനും ഹൃദയശുദ്ധിക്കും വളരെ ഉത്തമമാണ് Thahajjud niskaram. കൂടാതെ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കാനുള്ള മാർഗം കൂടിയാണിത്. ഇനി നമുക്ക് Thahajjud നിസ്കരിക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേൽക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് ശുദ്ധിയോടെ ഉറങ്ങുക, രാത്രിയിലെ അമിത ഭക്ഷണം ഒഴിവാക്കുക, നേരത്തെ ഉറങ്ങുക, അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക, ഉറങ്ങുമ്പോഴുള്ള സുന്നത്തുകൾ പാലിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഇവയെല്ലാം Thahajjud നിസ്കാരത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്.
നമ്മളിപ്പോൾ തഹജ്ജുദിന് എഴുന്നേൽക്കുമെന്ന് കരുതി ഉറങ്ങുന്നത് പോലും സുന്നത്താണ്. നല്ല കാര്യം ചെയ്യുമെന്ന് കരുതുന്നത് പോലും നന്മയാണെന്നതാണിതിന് കാരണം.
Thahajjud niskaram പതിവാക്കൽ സുന്നത്തുള്ളതുപോലെ Thahajjud നിസ്കരിക്കുമെന്ന് പ്രതീക്ഷയുള്ളവരെ വിളിച്ചുണർത്തലും സുന്നത്തുണ്ട്.
Thahajjud niskaram സ്ഥിരമായി നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്ന് ഉറപ്പാണ്.
ഇനി നമുക്ക് Thahajjud നിസ്കാരത്തിൻ്റെ നിയ്യത്ത് നോക്കാം. ഉസല്ലി സുന്നത്ത തഹജ്ജുദി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാ ലില്ലാഹി തആല. Thahajjud നിസ്കാരത്തോടു കൂടെ തന്നെ വിത്തറിൻ്റെ പ്രതിഫലവും നമുക്ക് ലഭിക്കും. വേണമെങ്കിൽ വിത്ർ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് തഹജ്ജുദിൻ്റെ കൂടെ വെക്കാവുന്നതാണ്. ഇനി Thahajjud നിസ്കാരത്തിൽ ഏതെങ്കിലും സൂറത്തുകൾക്ക് പ്രത്യേകതയുണ്ടോ? Thahajjud നിസ്കാരത്തിൽ ഏത് സൂറത്ത് ഓതാമെങ്കിലും ആദ്യത്തെ 2 റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും ഇഖ്ലാസ് സൂറത്തും ഓതുന്നതാണ് നല്ലത്. വലിയ സൂറത്തുകൾ ഓതുന്നതും നൃത്തം ദീർഘിപ്പിക്കുന്നതും പ്രത്യേക സുന്നത്താണ്. നമ്മുടെ ഏതൊരു പ്രവർത്തനത്തിനും ഇഖ്ലാസ്, ആത്മാർത്ഥത അനുസരിച്ചാണ് അള്ളാഹു ജല്ല ജലാലു പ്രതിഫലം നൽകുന്നത്. രാത്രിയിലെ നിസ്കാരം ഒരു മനുഷ്യൻ്റെ ഇഖ്ലാസിന് തെളിവാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ആ സമയത്ത് എഴുന്നേൽക്കാനാവൂ. ദുആക്ക് ഹിജാബത്ത് കിട്ടുന്ന സമയമാണത്. ഇനി Thahajjud നിസ്കാരം പതിവാക്കിയവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആത്മാർത്ഥതയോടെ Thahajjud നിസ്കാരം പതിവാക്കുന്നവർക്കുള്ള പ്രതിഫലങ്ങൾ വളരെ വലുതാണ്. സ്വർഗത്തിലൊരു മണിമാളികയുണ്ട്. ഉള്ളിൽ നിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് ഉള്ളിലേക്കും കാണാവുന്ന വിധം തിളക്കമുള്ളതാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അബൂ മാലിക് എന്ന സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ആർക്കുള്ളതാണിത്? ജനങ്ങളോട് നല്ല വാക്ക് പറയുകയും വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുകയും ജനങ്ങൾ ഉറങ്ങവേ രാത്രി നിസ്കരിക്കുകയും ചെയ്യുന്നവർക്കാണിതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം നോക്കാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീർച്ചയായും സ്വർഗത്തിൽ മനോഹരമായ ഒരു വൃക്ഷമുണ്ട്. അതിൻ്റെ താഴെയായിട്ട് സ്വർണ്ണ നിർമ്മിതമായ ഒരു കുതിര നിൽക്കുന്നു. മുത്തും മാണിക്യവും കൊണ്ടാണ് അതിൻ്റെ കടിഞ്ഞാൺ നിർമ്മിച്ചിരിക്കുന്നത്. സ്വർണ്ണച്ചിറകുള്ള ആ കുതിരപ്പുറത്ത് ഒരു പറ്റം സ്വർഗവാസികൾ പറന്നു നടക്കും. അപ്പോൾ താഴെയുള്ളവർ ചോദിക്കും, അള്ളാഹുവേ, ഇത്രയും വലിയ സ്ഥാനവും ബഹുമാനവും ആ അടിമകൾക്ക് ലഭിച്ചതെന്തുകൊണ്ടാണ്? അപ്പോൾ അവർക്ക് മറുപടി ലഭിക്കും, നിങ്ങൾ രാത്രി സുഗമമായി ഉറങ്ങുമ്പോൾ അവർ എഴുന്നേറ്റ് നിസ്കരിച്ചിരുന്നു. നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അവർ നോമ്പുകാരായിരുന്നു. നിങ്ങൾ പിശുക്ക് കാണിച്ചപ്പോൾ അവർ നല്ല മാർഗത്തിൽ ധനം ചെലവഴിച്ചവരായിരുന്നു. നിങ്ങൾ ഭീരുത്വം കാണിച്ചപ്പോൾ അവർ എൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയിരുന്നു. Thahajjud നിസ്കാരം പതിവാക്കിയാൽ ദുനിയാവിൽ വെച്ചുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങും. അള്ളാഹുവിൻ്റെ അടുപ്പം സമ്പാദിക്കാം. തഹജ്ജുദിന് ശേഷം കൂടുതലായിട്ടും പാപമോചനത്തിന് ഇസ്തിഗ്ഫാറിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന അധികരിപ്പിക്കാം. രാത്രിയിൽ Thahajjud നിസ്കാരം പതിവാക്കുന്നവർക്ക് ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരാളും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത, മാലാഖമാർ പോലും അറിയാത്ത അത്രക്കും പ്രതിഫലങ്ങളും സൗഭാഗ്യങ്ങളുമാണ് നാളെ പരലോകത്ത് അള്ളാഹു തആല നമുക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ളത്.
ഒരടിമ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയമാണല്ലോ രാത്രിയിലെ നിസ്കാരത്തിൽ. അതുകൊണ്ട് തന്നെ ആ സമയം അള്ളാഹുവിനെ സ്മരിക്കാൻ കഴിയുന്നിടത്തോളം സ്മരിക്കുക. രാത്രി നിസ്കാരം പതിവാക്കുന്നവരെ ഖിയാമത്ത് നാളിൽ പ്രത്യേകം അള്ളാഹു പരിഗണിക്കും. അവരെ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് നോക്കാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, തീർച്ചയായും രാത്രിയിലൊരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് ഒരു മുസ്ലിം അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് ദുനിയാവിലേതോ ആഖിറത്തിലേതോ ഏതുമാവട്ടെ അള്ളാഹു നൽകാതിരിക്കില്ല. എല്ലാ രാത്രിയിലും ആ സമയമുണ്ട്. പ്രാർത്ഥന ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന സമയം 5 ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും രാത്രിയുടെ ഉള്ളിലും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. അതുപോലെ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, രണ്ട് വ്യക്തികളുടെ കാര്യത്തിൽ അള്ളാഹു അത്ഭുതപ്പെടും. കൊടും തണുപ്പുള്ള രാത്രിയിൽ എഴുന്നേറ്റ് വുളൂ ചെയ്ത് നിസ്കാരത്തിന് നിൽക്കുന്നവരാണ് അതിലൊരാൾ. അവനെ കാണുമ്പോൾ അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയും. ഇങ്ങനെ നിരവധി മഹത്വങ്ങളാണ് രാത്രി നിസ്കാരത്തിൽ ലഭിക്കുന്നത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതും ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതും കുറ്റകൃത്യങ്ങൾ തടയുന്നതും ശരീരത്തിൽ നിന്ന് രോഗങ്ങളെ ആട്ടിയകറ്റുന്നതുമാണ്. Thahajjud നിസ്കാരത്തിൽ നാം പറഞ്ഞല്ലോ, പാപമോചനത്തിനും മറ്റുമുള്ള ദുആകളാണ് കൂടുതലായി നടത്തേണ്ടതെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു. Thahajjud നിസ്കാരം ശീലമാക്കിയവർക്ക് എന്നെങ്കിലും അത് നഷ്ടപ്പെടുമ്പോൾ ഖളാ വീട്ടാവുന്നതാണ്. Thahajjud ശീലമാക്കിയവൻ ഒരു കാരണവുമില്ലാതെ അത് ഒഴിവാക്കൽ കറാഹത്താണ്. അർദ്ധരാത്രിക്ക് ശേഷം അത്തായ നേരം പ്രത്യേകിച്ച് പ്രാർത്ഥനയും ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കൽ സുന്നത്തുണ്ട്. Thahajjud നിസ്കരിക്കുന്നവൻ കൗലൂലത്തിൻ്റെ ഉറങ്ങൽ, അതായത് ഉച്ചയ്ക്ക് മുമ്പ് അല്പനേരത്തെ ഉറക്കം സുന്നത്താണ്. പിന്നെ എനിക്കൊരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇശാ നിസ്കാരം ഖളാ വീട്ടാനുള്ളത് തഹജ്ജുദിൻ്റെ സമയത്ത് ഖളാ വീട്ടിയാൽ തഹജ്ജുദിൻ്റെ കൂലി കിട്ടുമോ എന്നുള്ളത്. തഹജ്ജുദിൻ്റെ സമയത്ത് ഏതെങ്കിലും ഫർള് നിസ്കാരം ഖളാ വീട്ടുമ്പോൾ നിയ്യത്തുണ്ടായാൽ തഹജ്ജുദിൻ്റെ കൂലി അവിടെ കിട്ടും. ആ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാണത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് Thahajjud നിസ്കരിക്കുന്നതിനും ഏറെ പുണ്യമുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്നവരുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും ബർക്കത്തും ഉണ്ടാവും. ഇനി നമുക്ക് Thahajjud നഷ്ടപ്പെടുന്നതിനുള്ള കാരണങ്ങൾ നോക്കാം. നാളെ ആഖിറത്തിലുള്ള ഭയാനതകളെക്കുറിച്ച് ചിന്തിക്കാതെ ദുന്യവിയായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകൽ, ഭൗതിക സംസാരം, പായ്വാക്കുകൾ, ഉച്ചത്തിലുള്ള സംസാരം എന്നിവയിൽ മുഴുകൽ, പകലിൽ കഠിനാധ്വാനം ചെയ്ത് അവയവങ്ങൾ തളർത്തൽ.
രാത്രിയിലെ അമിത ഭക്ഷണം ഉറക്കത്തെ ക്ഷണിച്ചു വരുത്തും.
ഒരു മനുഷ്യൻ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലായോട് പറഞ്ഞു,
എനിക്ക് രാത്രി നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ പകലിൽ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കരുത്, എങ്കിൽ രാത്രിയിൽ അവൻ്റെ മുന്നിൽ നിൽക്കാൻ അള്ളാഹു നിന്നെ എഴുന്നേൽപ്പിക്കും. തീർച്ചയായും രാത്രിയിൽ അവൻ്റെ മുന്നിലുള്ള നിന്റെ നൃത്തം ഏറ്റവും വലിയ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണ്. തെറ്റ് ചെയ്യുന്നവൻ ആ ശ്രേഷ്ഠത അർഹിക്കുന്നില്ല. സുന്നത്താക്കപ്പെട്ട Thahajjud നിസ്കാരത്തിൽ ഒരുവിധമെല്ലാം ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും യഥാർത്ഥ രൂപത്തിൽ ആരാധനകൾ നിർവഹിക്കാനും അവ സ്വീകരിക്കുവാനും അടിയുറച്ച വിശ്വാസത്തോടെ ജീവിക്കാനും ഈമാനോടുകൂടി കലിമ ചൊല്ലി മരിക്കാനും നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ.